ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശബരി എല്ലാ കാര്യവും രഘുവിനോട് തുറന്നു പറയുകയാണ്. ദയ കാണിച്ചു കൂട്ടുന്ന എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുകയാണ്. വീട്ടിലുള്ള എല്ലാവരോടും ദയക്കിപ്പോൾ ദേഷ്യമാണ്. ആ ദേഷ്യമെല്ലാം തീർക്കുന്നത് എൻ്റെ അടുത്താണ്. പക്ഷേ എനിക്കതിലൊരു വിരോധവുമില്ല. ദയയെ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ. പക്ഷേ ദയ ഇപ്പോൾ കൂടുതൽ വാശിയിലും ദേഷ്യത്തിലുമാണ്. എൻ്റെ വീട്ടിലുള്ളവരെ എന്നിൽ നിന്നും അകറ്റാനുള്ള ശ്രമത്തിലാണ്. എൻ്റെ വീട്ടിലുള്ളവരെ ഞാൻ എങ്ങനെയാണ് കൊണ്ടു നടക്കുന്നത് എന്ന് രഘുവേട്ടന് അറിയാവുന്നതല്ലേ. ഇപ്പം എനിക്കാകെയുള്ള പേടി ദയ എന്നെ എൻ്റെ വീട്ടിൽ നിന്ന് പിരിച്ചു കൊണ്ടുപോകുമോ എന്നുള്ള പേടിയിലാണ്. അതുകൊണ്ട് എന്നെ ആരും വിളിച്ച് പറയരുത് ദയയെ വിളിച്ചോണ്ട് വരാൻ വേണ്ടിയിട്ട്. ദയക്ക് എന്നാണോ ദയയുടെ തെറ്റ് മനസ്സിലാകുന്നത് അന്ന് ദയ എൻ്റെ അടുത്തേക്ക് വന്നാൽ മതി. അന്ന് ഞാൻ ദയയെ ഒരു മടിയും കൂടാതെ സ്വീകരിക്കും എന്നൊക്കെ ഇങ്ങനെ രഘുവിനോട് പറയുമ്പോൾ രഘുവിന് കാര്യം മനസ്സിലാവാണ്. ഒരിക്കലും ശബരി ഇങ്ങനെ ഒരു തീരുമാനമെടുക്കില്ല. നിൻ്റെ അടുത്ത് ദയ എന്തോ ഒരു പൊറുക്കാൻ പറ്റാത്ത ഒരു കാര്യം ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് നീ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത് എന്ന് രഘു ശബരിയോട് ചോദിക്കാനുണ്ട്. പക്ഷേ ശബരി ആ കാര്യം പറയുന്നില്ല. അനിതേച്ചിയെയും എന്നെയും ചേർത്ത് സംശയമാണ് ദയക്കുള്ളത് എന്നുള്ളത് രഘുവേട്ടനോട് ഞാൻ ഇപ്പോൾ തൽക്കാലം പറയുന്നില്ല എന്ന് തീരുമാനിച്ചിട്ടുണ്ടാവും കേട്ടോ ശബരി മനസ്സിൽ. അങ്ങനെ രഘു പറയുന്നുണ്ട്, ഇനി നിന്റെ മനസ്സ് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ദയ എന്നാണോ ദയയുടെ തെറ്റു മനസ്സിലാക്കി നിന്റെ അടുത്തേക്ക് വരുന്നത് അന്ന് നീ ദയയുടെ അടുത്തേക്ക് വന്നാൽ മതി. ദയ തന്നെ നിന്നോട് ക്ഷമ പറഞ്ഞ് നിന്റെ അടുത്തേക്ക് വരും. അതിന് ഞാൻ കൂടി അവളോട് സംസാരിക്കുകയും ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് രഘുവും ശബരിയും അവിടെ നിന്നും പോവുകയാണ്. പിന്നീട് ലതിക അമ്മാവന് ചായയൊക്കെ ഇട്ട് കൊണ്ടു കൊടുക്കാം കേട്ടോ. എന്നിട്ട് വിനയനുള്ള ചായ കൂടി കൊണ്ടു കൊടുക്കട്ടെ ഏട്ടാ എന്ന് പറയുമ്പോൾ വേണ്ട, അവൻ റൂമിൽ എന്തൊക്കെയോ പരിപാടികൾ ചെയ്യുന്ന തിരക്കിലാണ്. അവൻ നന്നാവുമെന്ന് എനിക്കൊരിക്കലും തോന്നുന്നില്ല ലതികെ. അവൻ തെറ്റ് ചെയ്തവരെ പുറത്തിറക്കാൻ വേണ്ടി എന്തൊക്കെയോ വീഡിയോ തയ്യാറാക്കുന്ന തിരക്കിലാണ്. അവൻ ഇനിയും എന്തെങ്കിലും കുരുക്കിൽ പോയി ചാടുമോ എന്നാണ് എൻ്റെ പേടി എന്ന് പറയുമ്പോൾ എന്നാൽ ഞാൻ വിനയോടും സംസാരിക്കട്ടെ ഏട്ടാ. ഇനി ചീരു ഒരിക്കലും ഇങ്ങനെ ഒരു അവസ്ഥ കൂടി അറിഞ്ഞു കഴിഞ്ഞാൽ ചീരുവിനെ ഒരിക്കലും അവന് തിരിച്ചു കിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ അവനെ ഉപദേശിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഞാനാണ് നിന്നോട് ഇക്കാര്യം പറഞ്ഞത് എന്ന് കേട്ടാൽ പിന്നെ എന്നോടാവും അവൻ്റെ കലിപ്പും ദേഷ്യവും മുഴുവനും. അതുകൊണ്ട് നീ ഒന്നും അറിഞ്ഞ ഭാവം നടിക്കണ്ട എന്നൊക്കെ പറയണേ. അങ്ങനെ വിനയന് ചായയുമായിട്ട് ലതിക ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ചോദിക്കുന്നുണ്ട്, നീ എന്താണ് റൂമിൽ ഇത്രയും നേരം കാട്ടുന്നത്, എന്താണ് നീ ചെയ്യുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ അമ്മയ്ക്കറിയില്ലേ എന്താണ് എൻ്റെ ജോലി എന്നുള്ളത്, പിന്നെ എന്താ ഇത്ര ചോദിക്കാനിരിക്കുന്നത്, നീ എന്തെങ്കിലും കുത്തിത്തിരിപ്പാണ് ഇനി ഉണ്ടാക്കാൻ പോകുന്നതെങ്കിൽ നിനക്ക് ചീരുവിനെയും മക്കളെയും ഇനി കിട്ടുകയില്ലട്ടോ, അത് നീ ഓർമ്മയിൽ വെച്ചോ എന്ന് പറയുമ്പോൾ അതിനൊക്കെയുള്ള വഴി തന്നെയാണ് അമ്മേ ഞാൻ കണ്ടെത്തുന്നത്. ഈ ഒരു പ്ലാൻ എൻ്റെ വർക്കാവുകയാണെങ്കിൽ എനിക്ക് ചീരുവിനെ കിട്ടാനുള്ള ഒരു പുതിയ അടവുമായിട്ടാണ് ഞാനിപ്പോൾ ഇറങ്ങിയിട്ടുള്ളത് എന്ന് പറയുമ്പോൾ നീ ഒന്നോർത്തോ, നീ ഇപ്പോൾ ആഗ്രഹിക്കുന്നത് നീ ചീരുവിൻ്റെ വയറ്റിലുള്ള കുഞ്ഞ് ആൺകുഞ്ഞാണെന്നല്ലേ, ആ കുഞ്ഞിനെ ഓർത്തിട്ടാണെങ്കിലും നീ ഇനി നല്ലതുപോലെ നടന്നാൽ നിനക്ക് കൊള്ളാം, അതല്ല എന്നുണ്ടെങ്കിൽ നിനക്ക് നിന്റെ ജീവിതം കൈവിട്ടു പോവുക തന്നെ ചെയ്യും എന്നൊക്കെ പറഞ്ഞ് ലതിക വീണ്ടും വിനയനെ ഉപദേശിക്കുകയാണ്. അപ്പോൾ വിനയം പറയുന്നുണ്ട്, ഞാൻ അതിനൊക്കെയുള്ള മാർഗം കണ്ടിട്ട് തന്നെയാണ് ഇതൊക്കെ ചെയ്യുന്നത്. ചീരുവിനെയും കുഞ്ഞിനെയും ഇനി ഞാൻ വിട്ട് കളയുകയില്ല. അവരെ എനിക്ക് തിരിച്ചു കിട്ടുക തന്നെ ചെയ്യും. അതിനുള്ളൊരു പദ്ധതി തന്നെയാണ് ഞാൻ തയ്യാറാക്കുന്നത് എന്ന് പറയുമ്പോൾ ലതിക പറയുന്നുണ്ട്, നീ എന്തെങ്കിലും ഉടായ്പാണ് കാട്ടുന്നതെങ്കിൽ നിനക്ക് വീണ്ടും സ്റ്റേഷനിൽ കയറി ഇറങ്ങേണ്ടി വരും. ഇനി ഒരിക്കലും നിനക്ക് പിന്നെ പുറത്തിറങ്ങാനും കഴിയില്ല എന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കുന്നുണ്ട് കേട്ടോ ലതിക.
പക്ഷേ
പക്ഷേ വിനയൻ അടുത്ത ഉടായ്പുമായിട്ടാണ് ഇറങ്ങിയിട്ടുള്ളത്. അത് വിനയന് തന്നെ പാരയാവാനാണ് പോകുന്നത്. പിന്നീട് ശ്യാമും വിനയും സോനയും കൂടിയിട്ട് കളിക്കാവും കേട്ടോ, ക്യാരം ബോർഡ് കളിക്കും. അപ്പോൾ ആ ഒരു സൗണ്ടൊക്കെ കേട്ടിട്ട് ഇന്ദ്രൻ ഉണർന്നു വരികയാണ്. അപ്പോൾ സോന പറയുന്നുണ്ട്, ഏട്ടന് ഇവരുടെ ബഹളം കാരണം ഉറങ്ങാൻ കൂടി കഴിഞ്ഞില്ല അല്ലേ?
ഏട്ടൻ
ഏട്ടനും കൂടി ഇവരുടെ കൂടെ കളിച്ചേക്ക്. വിനയേട്ടൻ ഇതെല്ലാം പൊടി തട്ടി എടുത്തോണ്ട് വന്നതാണ്. നമ്മളെല്ലാവരും കൂടി പണ്ട് കളിച്ചിരുന്നതൊക്കെയാണ് ഇപ്പോൾ ഓർമ്മ വരുന്നത്. ഏട്ടനെ ഒരു കട്ടൻ ചായ എടുക്കട്ടെ എന്നൊക്കെ സോന പറയുമ്പോൾ, ആ ഈ സമയത്ത് ഒരു കട്ടൻ ചായ കൊള്ളാം, നീ എടുത്തോണ്ട് വായോ എന്നൊക്കെ പറഞ്ഞ് സോനയെ അവിടെ നിന്ന് പറഞ്ഞയക്കാം കേട്ടോ. ഈ സമയത്ത് ഇന്ദ്രൻ ഇങ്ങനെ പറയുന്നുണ്ട്, ശ്യാമും വിനയനും കൂടിയിട്ട് ചേർന്നിട്ട് പറയുന്നുണ്ട്, പഴയ കാലങ്ങളിൽ ഉണ്ടായ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ അവർ പറയുന്നത്. അപ്പോഴാണ് അവിടേക്ക് സുശീല വരുന്നത്. സുശീലയ്ക്കാണെങ്കിൽ ഇവർ മൂന്ന് പേരും കൂടി കളിക്കുന്നത് കാണുമ്പോൾ ദേഷ്യം വരികയാണ്. ശ്യാമിനെ പ്രത്യേകിച്ച് സുശീലയ്ക്ക് ഇഷ്ടമല്ലാത്തത് കൊണ്ട് തന്നെ എനിക്കിട്ട് പാര പണിയാൻ വേണ്ടിയിട്ടാവും മൂന്ന് പേരും ഇപ്പോൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെയൊന്നും ചിന്തിക്കല്ലേ അമ്മയെന്ന് ഇന്ദ്രൻ പറയാം കേട്ടോ. ആ എന്തായാലും എനിക്ക് വേണ്ടി ആരൊക്കെ കരുനീക്കങ്ങൾ നടത്തിയോ അവർക്കെല്ലാം തിരിച്ചടി തന്നെയാണ് ഇതുവരെയും കിട്ടിയിട്ടുള്ളൂ. അതിപ്പോൾ എൻ്റെ കൺമുന്നിലൂടെ കണ്ടിട്ടാണ് ഞാൻ ഇവിടേക്ക് വരുന്നത് എന്ന് പറയണത്. അപ്പോഴത്തേക്കും സോനയും അവിടെ ഉണ്ടാവും. അപ്പോൾ എന്താണ് അമ്മേ എന്ന് ചോദിക്കുമ്പോൾ സുശീല ഉണ്ടായ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. ദയ വന്ന് ഇറങ്ങുന്നതും ദയ പിണങ്ങിയിട്ടാണ് അവിടെ നിന്നും ശബരിയുടെ വീട്ടിൽ നിന്നും വന്നിട്ടുള്ളത് എന്നൊക്കെയാണ് പറയുന്നത്. ദയ എന്നോട് അഹങ്കാരത്തോട് കൂടിയിട്ടാണ് പെരുമാറിയിട്ടുള്ളത്. അതിനുള്ള തിരിച്ചടി തന്നെയാണ് അവൾക്ക് കിട്ടിയിട്ടുമുള്ളത്. ഞാൻ അവളോട് പറഞ്ഞിട്ടുമുണ്ട് അതിനുള്ള തിരിച്ചടി അവൾക്ക് കിട്ടുമെന്ന്. അതുപോലെ അച്ചട്ടായി നടക്കുകയും ചെയ്തു. അങ്ങനെ എന്നോട് ആരൊക്കെ കളിച്ചിട്ടുണ്ടോ അവർക്കെല്ലാവർക്കും തിരിച്ചടി തന്നെയാണ് കിട്ടിയിട്ടുള്ളത് എന്നും പറഞ്ഞ് അഹങ്കാരത്തോടു കൂടി സുശീല റൂമിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ വിനയനും ശ്യാമും സോനയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ട്. അപ്പോൾ ഇന്ദ്രൻ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, എന്താവും ദയ ഇപ്പോൾ ഒരു പ്രശ്നമുണ്ടാക്കി വീട്ടിലെത്തിയിട്ടുണ്ടാവുക എന്നൊക്കെ മനസ്സിലിങ്ങനെ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ സുശീല പോകുന്നതിന്റെ മുന്നേ പറഞ്ഞിട്ടുണ്ടാവും, എന്തായാലും ആനന്ദമാഷ് നല്ല ഭാഗ്യവാൻ തന്നെയാണ്, 5 പെൺമക്കളും ഇപ്പോൾ തൊട്ടരികിൽ തന്നെയുണ്ട്. മരിക്കാൻ നേരത്ത് തൊട്ടരികിൽ 5 പെൺമക്കളുമുണ്ട്, വെള്ളം തൊട്ടു കൊടുക്കാൻ എന്നൊക്കെ ഇങ്ങനെ പരിഹാസത്തോട് കൂടിയിട്ട് സുശീല പറഞ്ഞിട്ടാണ് അകത്തേക്ക് പോകുന്നത്.
പിന്നീട് ദാസ് സാറിനോട് രഘു സംസാരിക്കുകയാണ്. അമ്പിളി വിളിച്ചൊക്കെ പറഞ്ഞ കാര്യങ്ങളൊക്കെ. ഗോകുലും മഞ്ചാടിയും തമ്മിലുള്ള കല്യാണം ഇനി എന്താണ് ഉണ്ടാവുക എന്നൊന്നും പറയാൻ കഴിയില്ല. മഞ്ചാടി ഇപ്പോൾ തന്നെ കല്യാണത്തിൽ നിന്നും പിന്മാറുന്നത് പോലെയാണ് സംസാരിക്കുന്നത്. പിന്നെ അമ്മാവനാണെങ്കിൽ എന്തൊക്കെയോ മനസ്സിൽ തീരുമാനിച്ചിട്ടുമുണ്ട്. എന്തായാലും ഇന്ദുവിൻ്റെ കല്യാണം മഞ്ചാടി കാരണം മുടങ്ങരുത് എന്നുള്ളത് ഞങ്ങൾക്കും ഒരു ആഗ്രഹമുണ്ട്. ഇനി അമ്മാവൻ എന്താണ് തീരുമാനിച്ചിരിക്കുന്നത് എന്നൊന്നും അറിയില്ല. പിന്നെ സച്ചി സാറും ഗോകുലും 2 ദിവസമായിട്ട് ഇപ്പോൾ ഓഫീസിലേക്ക് വരുന്നതുമില്ല. അല്ലെങ്കിൽ അവരുമായിട്ടൊന്ന് സംസാരിക്കാമായിരുന്നു. ഇതിപ്പോൾ ആരും ഒന്നും പറയാത്തത് കൊണ്ട് എനിക്കാണെങ്കിലോ ഒന്ന് തുറന്ന് ചോദിക്കാനും പറ്റുന്നില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് എന്ന് പറയുമ്പോൾ ദാസ് സാറ് പറയുകയാണ്, ഞാൻ എന്തായാലും നാളെ അവരുടെ വീട്ടിലേക്കൊന്ന് പോവട്ടെ, എന്നിട്ട് എന്താണ് അവർ തീരുമാനിച്ചിരിക്കുന്നത് എന്നൊന്ന് ഞാൻ അന്വേഷിക്കട്ടെ. എന്തായാലും മഞ്ചാടി കാരണം ഇന്ദുവിൻ്റെ കല്യാണം മുടങ്ങാൻ അതിന് ഞാനും സമ്മതിക്കും, മഞ്ചാടിയും അണ്ണനും അതിന് സമ്മതിക്കുകയുമില്ല.
ക്കുന്നില്ല.
കാരണം മഞ്ചാടി കാരണമാണ് ഇന്ദുവിൻ്റെ കല്യാണം മുടങ്ങിയത് എന്ന് അറിഞ്ഞാൽ അവർ ഒരിക്കലും ഈ വിവാഹത്തിന്, ഗോകുലുമായിട്ടുള്ള വിവാഹത്തിന് സമ്മതിക്കുകയില്ല. അതുകൊണ്ട് ഇന്ദുവിൻ്റെ കല്യാണം മുടങ്ങാതിരിക്കാനുള്ള വഴിയാണ് ഇനി നമ്മൾ നോക്കേണ്ടത്. മഞ്ചാടിയും ഗോകുലും ഇപ്പോൾ കല്യാണം കഴിച്ചില്ല എന്ന് കരുതിയിട്ട് ഒരു കുഴപ്പവുമില്ല എന്ന് ദാസാറ് രഘുവിനോട് പറയാം കേട്ടോ. ഈ സമയത്ത് ഗോകുലാണെങ്കിലോ വിഷമിച്ചുകൊണ്ട് ഇന്ദുവിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ഇന്ദുവും നന്നായിട്ട് തന്നെ വിഷമിക്കുന്നുണ്ട്. ഏട്ടനും മഞ്ചാടിയും തമ്മിലുള്ള കല്യാണം മുടങ്ങുമോ ഞാൻ കാരണം എന്നുള്ള ചിന്തയാണ് ഇന്ദുവിന്. പക്ഷേ ഇന്ദുവിനാണെങ്കിലോ ഡോക്ടറുമായിട്ടുള്ള കല്യാണം നടക്കുന്നത് എല്ലാ ഫ്രണ്ട്സുകളും അറിയുന്നത് കൊണ്ട് തന്നെ ഇന്ദുവിന് ആ ഒരു മടിയും ഉണ്ട്.
ഡോക്ടർ
കല്യാണം മുടങ്ങുന്നത് കൊണ്ട് ഇന്ദുവിനുള്ള വിഷമവും അതുതന്നെയാണ്.
ഇന്ദുവിൻ്റെ
ഇന്ദുവിൻ്റെ അടുത്തേക്ക് ഗോകുൽ ചെല്ലണേ. എന്നിട്ട് മോളെ നീ ഉറങ്ങിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഏട്ടനും ഉറങ്ങിയില്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ. ഏട്ടന് ഞാൻ കാരണം ഒരിക്കലും മഞ്ചാടിയെ നഷ്ടപ്പെടാൻ പാടില്ല. എനിക്ക് ഈ കല്യാണം മുടങ്ങി എന്ന് കരുതിയിട്ട് എനിക്ക് ഒരു കുഴപ്പവുമില്ല എന്ന് പറയുമ്പോൾ മോൾക്ക് കുഴപ്പമില്ല, മോൾക്ക് വിഷമമില്ല എന്നാണോ മോള് പറഞ്ഞു വരുന്നത്? എനിക്ക് നിന്നെ കാണുമ്പോൾ അങ്ങനെ തോന്നുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ ഞങ്ങൾ തമ്മിൽ അങ്ങനെ സ്നേഹിച്ച് നടന്നിട്ടൊന്നുമില്ല, അതുകൊണ്ടാണ് എനിക്ക് വിഷമമില്ലാത്തത്.
സ്നേഹി
പക്ഷേ എൻ്റെ ഫ്രണ്ട്സുകളിൽ എല്ലാവർക്കും അറിയാം ഡോക്ടറുമായിട്ട് ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്നത്, ആ ഒരു വിഷമം മാത്രമാണ് എനിക്കുള്ളത് എന്ന് പറയുമ്പോൾ മോളെ എനിക്ക് വേണ്ടിയിട്ട് നീ ഒരിക്കലും ഇങ്ങനെയൊന്നും ചെയ്യേണ്ട. ഞാനും മഞ്ചാടിയും തമ്മിലുള്ള കല്യാണം മാറ്റിവെച്ചാലും ഞങ്ങൾക്ക് ഒരു കുഴപ്പവുമില്ല. എൻ്റെ മോളുടെ ജീവിതമാണ് എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതുകൊണ്ട് നമുക്ക് ഇക്കാര്യം നാളെ എന്തായാലും അച്ഛനും അമ്മയുമായിട്ട് സംസാരിക്കാം, രാവിലെ ആവട്ടെ. എന്നിട്ട് ഏട്ടൻ ഏട്ടൻ്റെ തീരുമാനം പറയുന്നുണ്ട്, അല്ലാതെ മോൾ ഒരിക്കലും ഈ വിവാഹത്തിൽ നിന്നും പിന്മാറേണ്ട ഒരു കാര്യവുമില്ല എന്നൊക്കെ ഗോകുൽ ഇന്ദുവിനോട് പറയുകയാണ് കേട്ടോ. ഈ സമയത്ത് സാറും നല്ല വിഷമത്തിൽ തന്നെയാണ്.
സച്ചി
ഇന്ദുവിൻ്റെ കല്യാണം മുടങ്ങുമോ എന്നുള്ള ആ ഒരു വിഷമവുമുണ്ട്. ഗോകുലും മഞ്ചാടിയും തമ്മിലുള്ള പിരിയാനുള്ള ആ ഒരു വിഷമവും ഉണ്ട് കേട്ടോ. സച്ചി സാറിനും ഗോകുലും മഞ്ചാടിയും തമ്മിൽ കല്യാണം കഴിക്കണം എന്നുള്ള ഒരു ആഗ്രഹം സച്ചി സാറിനുമുണ്ട്. ഗോകുലിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമല്ലേ, അത് നടക്കാതിരുന്നാൽ അതും ഒരു വിഷമം തന്നെയാണ് എന്നൊക്കെയാണ് കേട്ടോ സച്ചി സാറ് ചിന്തിക്കുന്നത്.
അത്
അങ്ങനെ സച്ചി
ഗോകുലിൻ്റെ അമ്മ സച്ചി സാറിൻ്റെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് പറയണ, ഏട്ടാ ഇന്ദുവിൻ്റെ കല്യാണം മുടങ്ങുന്നതിനോട് എനിക്ക് ഒരു താല്പര്യവുമില്ല. ഗോകുലും മഞ്ചാടിയും തമ്മിലുള്ള കല്യാണം വേണ്ടാന്ന് വെച്ചാൽ പോരെ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ സച്ചി സാറ് എന്ത് പറയണമെന്നറിയാതെ വിഷമിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കേട്ടും കൊണ്ട് ഗോകുൽ അപ്പുറത്തെ സൈഡിൽ നിൽക്കുന്നുണ്ടാവും കേട്ടോ. അപ്പം മഞ്ചാടിയും ഗോകുലും തമ്മിലുള്ള വിവാഹത്തിന് അമ്മക്കും ഇപ്പോൾ താല്പര്യമില്ല എന്നുള്ള കാര്യം മനസ്സിലാവുകയാണ്. ഇന്ദുവും ഡോക്ടറും തമ്മിലുള്ള കല്യാണം ഒരുപാട് ദിവസങ്ങൾക്ക് മുന്നേ നിശ്ചയിച്ച് ഉറപ്പിച്ചതുകൊണ്ട് തന്നെ ആ കല്യാണം മുടങ്ങുന്നതിൽ എല്ലാവർക്കും നല്ല വിഷമമുണ്ട്. അങ്ങനെ മഞ്ചാടിയുടെയും ഗോകുലിൻ്റെയും വിവാഹം വേണ്ട എന്ന് വെക്കാം എന്ന് ഗോകുലിൻ്റെ അമ്മ സച്ചി സാറിനോട് പറയുകയാണ്.